നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നലെ കഴിഞ്ഞ സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയുടെ ചില വൺ വേർഡ് ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് നോക്കാം. വലിയ ബുദ്ധിമുട്ടില്ലാതെ എഴുതാൻ കഴിയുന്ന ഒരു ചോദ്യ പേപ്പറായിരുന്നു ഇന്നലത്തെ പരീക്ഷയുടെ question paper, two thousand twenty ഫൈവിന്റെ C B S ഇയുടെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പൊ ആദ്യത്തെ പാരഗ്രാഫുകൾ വായിച്ചതിന് ശേഷം ഉത്തരം എഴുതുക എന്നുള്ള ചോദ്യം കഴിഞ്ഞ് വൺ വേർഡ് ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. തന്നിരിക്കുന്ന പത്ത് ചോദ്യങ്ങൾ ഏതെങ്കിലും ഏഴെണ്ണത്തിന് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. രക്തം എന്ന പദത്തിന്റെ പര്യായം തന്നിരിക്കുന്നവയിൽ ഏതാണ്? അപ്പൊ ഇതിൽ തന്നിരിക്കുന്നവയിൽ നിണം മാത്രമാണ് രക്തത്തിന്റെ പര്യായമായിട്ട് ഉള്ളത്. ധീരൻ എന്ന പദത്തിന്റെ എതിർലിംഗം ഏതാണ് പദം? അത് ധീര. ദർദുരം എന്ന പദത്തിന്റെ ശരിയായ അർത്ഥം തവള എന്നുള്ളതാണ്. പ്രഭവം പ്രഭാവം, പ്രഭവം ഉത്ഭവം, പ്രഭാവം മഹത്വം എന്നാണ് അർത്ഥം. കുശചീരങ്ങളുടെ യഥാർത്ഥത്തിലുള്ള വിഗ്രഹാർത്ഥം വിഗ്രഹരൂപം കുശവും ചീരവും. അതായത് കുശം കുശപ്പുല്ല്, ചീരം മരവുരി. പാടലം എന്ന പദത്തിന്റെ നാനാർത്ഥപദമല്ലാത്തത് ഏതെന്നാണ്. അപ്പൊ ബാക്കി ഇതിൽ മൂന്നെണ്ണവും പാടലത്തിന്റെ നാനാർത്ഥമാണ്. കുതിര, ഇളം ചുവപ്പ് നിറം, കുങ്കുമം, ഇതെല്ലാം പാടലത്തിന്റെ നാനാർത്ഥങ്ങളായിട്ട് വരുന്നതാണ്. രോഗം മാത്രമാണ് അതിനകത്ത് വരാത്തത്. അപ്പൊ ആൻസർ രോഗം. ശബ്ദമില്ലാതെ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന ഒറ്റപ്പദം നിശബ്ദം. ശ്രദ്ധാഞ്ജലി എന്ന പദത്തിന്റെ ശരിയായ പിരിച്ചെഴുത്ത് രൂപം ശ്രദ്ധ അധികം അഞ്ജലി. രഹിതം എന്ന പദത്തിന്റെ വിപരീത പദം സഹിതം ആണ്. തന്നിരിക്കുന്ന പദങ്ങളിലെ ശരിയായ പദം കണ്ടെത്തെഴുതുക എന്നുള്ളത് എ ആണ് ആൻസർ. ഇനി പത്ത് ചോദ്യങ്ങൾ ഏതെങ്കിലും ഒമ്പതെണ്ണം ശരിയായി എഴുതുക. അത് ഓരോന്നിനും രണ്ട് ഉപചോദ്യങ്ങൾ വീതമുണ്ട്. ഭക്തിയിലൂടെ ഒരു ജനതയെ പരിവർത്തിപ്പിക്കുക എന്ന ചരിത്ര ദൗത്യം നിർവഹിച്ച കവി എഴുത്തച്ഛനാണ്. ഏത് നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്? പതിനാറാം നൂറ്റാണ്ടിൽ. ഏവമോദി ഇടരാർന്ന് കണ്ണീർ തൂവിനാൽ മൊഴി കുഴങ്ങി നിന്നവൾ. ഇങ്ങനെ മൊഴി കുഴങ്ങി നിന്നതാരാണ്? നളിനി. ഈ വരികൾ എഴുതിയ കവി ഏത് മാസികയുടെ പത്രാധിപരായിരുന്നു? വിവേകോദയം. ആശാൻ വിവേകോദയം മാസികയുടെ പത്രാധിപരായിരുന്നു. അതവിടെ ഇരുന്നോട്ടെ ചാക്കുണ്ണിയെ, തിരിച്ചു കൊണ്ടുപോകുമ്പോ മെന നിനക്കെടുക്കാലോ. അത് എന്തെടുക്കാമെന്നാണ് പറഞ്ഞത്? ബാറ്ററിയാണ് അയാൾ അതിനകത്ത് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞത്. ആരാണ് ഇപ്രകാരം പറഞ്ഞത്? ചെമ്പുമത്തായി. ദ്രൗണിയുടെ ശിരസിലുള്ള സഹജമായ രത്നം അവന്റെ ശിരസിൽ അണിഞ്ഞിരിക്കുന്ന ചൂടാമണിയാണ്. ദ്രൗണിയുടെ ശിരസിലുള്ള സഹജമായ രത്നം കൊണ്ടുവരാൻ ഭീമനെ പ്രേരിപ്പിച്ചത് പാഞ്ചാലിയാണ്. സ്വയം ബുദ്ധികെട്ട് കരിന്തിരിയാളുക. ഇവിടെ കരിന്തിരി എന്ന അവസ്ഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വാർദ്ധക്യാവസ്ഥയാണ്. പുറത്തേക്ക് അശാന്തനായി കാറ്റുകൊള്ളാൻ ഇറങ്ങിയത് ആരാവാം എന്നാണ് കവി പറയുന്നത്. ആരാണ്? ഈശ്വരൻ. നീളും മലയുടെ ചങ്ങലവെട്ടയിൽ നാളം പാടല വിരലായി. ഇവിടെ നാളം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് സൂര്യനെ. സൂര്യനാണല്ലോ മലയുടെ അപ്പുറത്തുനിന്ന് ഉദിച്ചു വരുന്നത്. ഈ വരികൾ എഴുതിയത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ആരുടെയൊക്കെയോ ദുഃഖസഞ്ചാരങ്ങളുടെ തഴമ്പായി നീണ്ടു പോകുന്നതെന്ത്? ചവിട്ടടി പാതയാണ് ആരുടെയൊക്കെയോ ദുഃഖസഞ്ചാരങ്ങളുടെ.
തഴമ്പായി നീണ്ടുപോകുന്നത്. അലക്കിയ തുണികളുടെ കെട്ട് ചുമലിൽ ഞാത്തിയെതിരെ വന്നത് നീലിയാണ്. പാഠഭാഗത്ത് പരാമർശിക്കുന്ന ബ്രഹ്മ തേജോഭവമായ അസ്ത്രം ബ്രഹ്മശിരസ് എന്ന് പറയുന്ന അസ്ത്രമാണ്. ഈ അസ്ത്രത്തെ ആർക്കാണ് പ്രതിസംഹരിക്കാൻ കഴിയുന്നത്? ബ്രഹ്മചര്യവ്രതം അനുഷ്ഠിച്ചവന്. എന്റെ ഉള്ളു പൊട്ടുന്നു, എന്റെ പ്രാണൻ പറയുന്നു, ഇങ്ങനെ പറഞ്ഞതാര്? വെള്ളായിയപ്പൻ. എവിടെ വെച്ചാണ് പറഞ്ഞത്? അത് വളരെ ശ്രദ്ധേയമാണ്. ചവിട്ടടിപ്പാതയിൽ വെച്ചാണ് അയാളത് പറയുന്നത്. ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ചു പോകില്ല, വെന്ത് വെണ്ണീറായി ചമഞ്ഞു പോകും. ജന്തുക്കൾ ഭക്ഷിച്ചിട്ട് കാഷ്ടിച്ചിട്ടും പോകാം, വെന്ത് ചാരമായിട്ട് മാറാം. എന്തിനെ കുറിച്ചാണ് പറയുന്നത്? ദേഹത്തെക്കുറിച്ച്. ധർമ്മക്ഷയത്തിന് കാരണം എന്താണ്? ക്രോധമാണ് ധർമ്മക്ഷയകരം. ഇനി ബി വിഭാഗത്തിൽ അവർ ക്ഷണത്തിൽ വഴിക്ക് വെച്ച് ഭീമനെ കണ്ടെത്തി കണ്ടെത്തിയെങ്കിലും എന്നുള്ളത് അംഗവാക്യവും പൂർണ്ണമായി അർത്ഥം വരുന്ന ക്രോധദീപ്തനായ അദ്ദേഹത്തെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് അങ്കിവാക്യവും. തിരിച്ച് റബ്ബർ ചെരുപ്പിട്ട് ആണി ധരിച്ച കാലുകൾ മണ്ണിലൂടെ ഇഴച്ചുകൊണ്ട് എന്നുള്ളത് അംഗവാക്യവും അയാൾ തിരിഞ്ഞു നോക്കാതെ നടന്നെന്നുള്ളത് അങ്കിവാക്യവുമാണ്. അതുപോലെ വാക്യത്തിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. ചുറ്റുപാട് നിരവധി ആളുകൾ ആളുകൾ ഉണ്ടായിരുന്നു. നിരവധി, അനേകം, ഇത് രണ്ടിനും ഏതാണ്ട് ഒരേ അർത്ഥമാണ്, അത് വേണ്ട. പുഴയുടെ മധ്യത്തിൽ നടുക്കെത്തിയപ്പോൾ, നമ്മൾ ഏകദേശം ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. മധ്യത്തിൽ നടുക്ക് ഏതെങ്കിലും ഒന്ന് മതി. പ്രയോഗം മാറ്റുക. ചാക്കുണ്ണി ഒരു കുട്ടിയുടെ പടമുള്ള മർഫി റേഡിയോ വാങ്ങി. ചാക്കുണ്ണിയാൽ ഒരു കുട്ടിയുടെ പടമുള്ള മർഫി റേഡിയോ വാങ്ങപ്പെട്ടു. ഒരു പാറാവുകാരൻ വെള്ളായിയപ്പനെ ഒരു പാറാവുകാരനാൽ വെള്ളായിയപ്പൻ തടവറയുടെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകപ്പെട്ടു. ഇനി വ്യസനിക്കുക എന്നുള്ള ദുഃഖിക്കുക, സഹാനുഭൂതി, മറ്റുള്ളവരോടുള്ള ആ ഒരു ദയ, പ്രോത്സാഹിപ്പിക്കുക, നമ്മൾ ഒരാളിനെ എന്തെങ്കിലും ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള വാക്കുകൾ വെച്ച് വാക്യങ്ങൾ രചിക്കുക എന്നുള്ളതാണ്. വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രമേ നോക്കിയിട്ടുള്ളൂ. ഏതാണ്ട് മുഴുവൻ മാർക്കും കിട്ടുന്ന രീതിയിലുള്ള ഒരു ചോദ്യ പേപ്പറായിരുന്നു. എഴുതിയ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടും. വിജയാശംസകൾ. സ്നേഹത്തോടെ ഷീബ ടീച്ചർ.